കഴിഞ്ഞ ദിവസം ഹാപൂരിലെ ചിജാർസി ടോൾ പ്ലാസയിലെ ജീവനക്കാരനെ ഒരു സ്ത്രീ ആക്രമിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. എന്താണ് സംഭവം എന്ന് മനസ്സിലാകുന്നതിന് മുന്നേ അടിയും ആക്രമണവും കഴിഞ്ഞിരുന്നു. ഇപ്പൊ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ ടോൾ ജീവനക്കാരനും അത്ഭുതപ്പെടുന്നതും വീഡിയോയിൽ കാണാം. വെറും 4 സെക്കൻഡിനുള്ളിലാണ് ടോൾ ജീവനക്കാരനെ 7 തവണ അടിക്കുന്നത്. യുവതി TollPlaza കടക്കുന്നതിനിടെ ഫാസ്ടാഗിൽ മതിയായ ബാലൻസ് ഇല്ലാത്തതിനാൽ പണവുമായി കൗണ്ടറിന് മുന്നിൽ നിന്നും സംസാരിക്കുകയാണ്. പെട്ടെന്ന് യുവതി അവിടെ നിന്നും ഓടി ബൂത്തിലേക്ക് കയറി. ഉടനെ തന്നെ ജീവനക്കാരനെ ആക്രമിക്കുകയായിരുന്നു. യുവാവ് ആക്രമണത്തെ പ്രതിരോധിക്കുന്നുമുണ്ട്. പക്ഷെ അദ്ദേഹം പരാജയപ്പെടുകയും യുവതിയുടെ ആക്രമണത്തിന് ഇരയാവുകയും ചെയ്യുകയാണ്. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് സ്ത്രീ ഗാസിയാബാദിൽ നിന്നാണ് വരുന്നതെന്നും ടോൾ ചാർജ് തീർക്കുന്നതിന് പകരം ടോൾ ജീവനക്കാരനെ ശാരീരികമായി ആക്രമിച്ചുവെന്നുമാണ്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ സോഷ്യൽ മീഡിയയിൽ ശക്തമായ പ്രതികരണമാണ് വീഡിയോയ്ക്ക് വരുന്നത്. 4 സെക്കൻഡിനുള്ളിൽ 7 അടി. ആക്ഷൻ സിനിമകൾ പോലും ഇത്ര വേഗത്തിൽ നീങ്ങില്ല എന്നും ഒരാൾ അഭിപ്രായപ്പെടുന്നുണ്ട്. മറ്റൊരാൾ ചോദിച്ചത് ഇതാണോ പുതിയ ടോൾ പേയ്മെന്റ് രീതി എന്നാണ്.